ലോകത്തിലെ ഏറ്റവും സജീവമായ സാമ്പത്തിക വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് അവിടെ താമസിക്കുന്ന ദശലക്ഷക്കണക്കിന് പ്രവാസികൾക്കും സ്വദേശികൾക്കും ജീവിത നിലവാരത്തിന്റെ കാര്യത്തിൽ എപ്പോഴും മുൻപന്തിയിലാണ്. ഒരു വർഷം അവസാനിക്കാറാകുമ്പോൾ അടുത്ത വർഷത്തെ അവധി ദിനങ്ങൾ ഏതെല്ലാമെന്നും അവ എങ്ങനെയൊക്കെ ക്രിയാത്മകമായി ഉപയോഗിക്കണമെന്നും ചിന്തിക്കാത്തവർ ചുരുക്കമായിരിക്കും. 2026-ലേക്ക് വിരൽ ചൂണ്ടുമ്പോൾ യാത്രകൾ ആസൂത്രണം ചെയ്യുന്നവർക്കും കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വലിയ പ്രതീക്ഷ നൽകുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും ഈദും തുടർന്നുള്ള ആഘോഷങ്ങളോടനുബന്ധിച്ച് ലഭിക്കുന്ന ദീർഘകാല അവധികൾ രാജ്യത്തെ ജനജീവിതത്തെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. UAEയുടെ ഔദ്യോഗിക അവധി നിയമം അനുസരിച്ച് അവധി ദിവസങ്ങളെ പ്രധാനമായും രണ്ടായി തരംതിരിക്കാം. ഒന്ന്, നിശ്ചിത തീയതികളിൽ വരുന്ന ദേശീയ ദിനം, പുതുവർഷം തുടങ്ങിയവ. രണ്ട്, ഇസ്ലാമിക് ഹിജ്രി കലണ്ടറിനെ അടിസ്ഥാനമാക്കി നിശ്ചയിക്കപ്പെടുന്ന മതപരമായ അവധികൾ. ഇതിനെ രണ്ടാമത്തെ വിഭാഗമാണ് UAEയിലെ ഏറ്റവും ദൈർഘ്യമേറിയ അവധികളായി മാറുന്നത്. റംസാൻ മാസത്തിന്റെ സമാപ്തി കുറിക്കുന്ന ഈദ്, ഹജ്ജ് കർമ്മത്തോടനുബന്ധിച്ച് വരുന്ന ഈദ് അൽ അദ്ഹയും ചന്ദ്രദർശനത്തിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനിക്കുന്നത്. എങ്കിലും ആധുനിക ജ്യോതിശാസ്ത്ര കണക്കുകൂട്ടലുകൾ ഉപയോഗിച്ച് ഇവ എന്ന് വരാൻ സാധ്യതയുണ്ടെന്ന് മുൻകൂട്ടി പ്രവചിക്കാൻ സാധിക്കും. എമിറേറ്റ്സ് ആസ്ട്രോണമിക്കൽ സൊസൈറ്റി പോലുള്ള സംഘടനകൾ നൽകുന്ന ഈ വിവരങ്ങൾ യാത്രകൾ പ്ലാൻ ചെയ്യുന്നവർക്ക് വലിയ സഹായകമാണ്. ഇസ്ലാമിക് കലണ്ടറിലെ ഒൻപതാമത്തെ മാസമായ റംസാൻ മുസ്ലിം ലോകത്തിന് വിശുദ്ധിയുടെയും പ്രാർത്ഥനയുടെയും മാസമാണ്. 2026 റംസാൻ മാസം ഫെബ്രുവരി 19 വ്യാഴാഴ്ച ആരംഭിക്കാനാണ് സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. 29 അല്ലെങ്കിൽ 30 ദിവസത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷം ഷവ്വാൽ മാസപ്പിറവി ദൃശ്യമാകുന്നതോടെയാണ് ഈദ് അൽ ഫിത്ർ ആഘോഷിക്കുന്നത്. ജ്യോതിശാസ്ത്ര കണക്കുകൾ പ്രകാരം 2026-ൽ Eid Al Fitr മാർച്ച് 20 വെള്ളിയാഴ്ച ആരംഭിക്കാൻ സാധ്യതയുണ്ട്. UAEയിലെ നിയമം അനുസരിച്ച് റംസാൻ 30 ദിവസം പൂർത്തിയാക്കുകയാണെങ്കിൽ ആ അവസാന നോമ്പ് ദിവസവും പെരുന്നാൾ അവധിയുടെ ഭാഗമായി മാറും. അങ്ങനെയെങ്കിൽ മാർച്ച് 19 വ്യാഴാഴ്ച മുതൽ അവധി ആരംഭിക്കുകയും മാർച്ച് 22 ഞായറാഴ്ച വരെ അത് നീളുകയും ചെയ്യും. വെള്ളി, ശനി, ഞായർ എന്നീ ദിവസങ്ങളിലെ വാരാന്ത്യ അവധികൾ കൂടി ഇതിനോട് ചേരുമ്പോൾ UAE നിവാസികൾക്ക് തുടർച്ചയായ 4 ദിവസത്തെ അവധി ലഭിക്കുന്നു. മാർച്ച് 23 തിങ്കളാഴ്ചയാകും രാജ്യത്തെ ഓഫീസുകൾ വീണ്ടും സജീവമാകുക. ഈ 4 ദിവസത്തെ ഇടവേള പ്രവാസികൾക്ക് അയൽ രാജ്യമായ ഒമാൻ, ഖത്തർ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് ചെറിയ യാത്രകൾ നടത്താൻ അനുയോജ്യമാണ്. കുടുംബങ്ങൾ ഒത്തുചേരുന്നതിനും കുട്ടികളോടൊപ്പം രാജ്യത്തെ തീം പാർക്കുകൾ, ബീച്ചുകൾ സന്ദർശിക്കുന്നതിനും ഈ സമയം ഉപയോഗിക്കപ്പെടുന്നു. 2026-ലെ അവധി കലണ്ടറിലെ ഏറ്റവും ആകർഷകമായ ഭാഗം Eid Al Adha അഥവാ വലിയ പെരുന്നാൾ അവധിയാണ്. അനുഷ്ഠാനത്തിന്റെ ഭാഗമായുള്ള അറഫ ദിനത്തോടെയാണ് ഇതിന് തുടക്കമാവുന്നത്. Islamic Affairs and Charitable Activities Department പുറത്തുവിട്ട 2026-ലെ കലണ്ടർ പ്രകാരം മെയ് മാസത്തിലാണ് ഈ വലിയ ആഘോഷം കടന്നുവരുന്നത്. കണക്കുകൾ പ്രകാരം ദുൽഹജ്ജ് 9-ലെ അറഫ ദിനം മെയ് 29 ചൊവ്വാഴ്ചയായിരിക്കും. തൊട്ടടുത്ത ദിവസമായി മെയ് 27 ബുധനാഴ്ച ഈദ് അൽ അദ്ഹയുടെ ഒന്നാം ദിനം ആരംഭിക്കും. നിയമപ്രകാരം ഈദ് അൽ അദ്ഹയ്ക്ക് 3 ദിവസത്തെ ഔദ്യോഗിക അവധിയാണ് ലഭിക്കാറുള്ളത്. അതായത് മെയ് 27 ബുധൻ, മെയ് 28 വ്യാഴം, മെയ് 29 വെള്ളി. ഇതിനോടൊപ്പം മെയ് 30 ശനി, മെയ് 31 ഞായർ എന്നീ വാരാന്ത്യ അവധികൾ കൂടിച്ചേരുമ്പോൾ മൊത്തം 6 ദിവസത്തെ ദീർഘമായ അവധിയാണ് UAE നിവാസികളെ കാത്തിരിക്കുന്നത്. ഒരു സാധാരണ പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം 6 ദിവസത്തെ അവധി എന്നത് നാട്ടിൽ പോയി വരാനോ അല്ലെങ്കിൽ യൂറോപ്പിലേക്കോ ഏഷ്യയിലേക്കോ ഒരു ചെറിയ വിനോദയാത്ര സംഘടിപ്പിക്കാനോ മതിയായ സമയമാണ്. മെയ് മാസത്തിലെ കാലാവസ്ഥ UAE-യിൽ അല്പം ചൂടുള്ളതാണെങ്കിലും ഈ നീണ്ട അവധി വിനോദസഞ്ചാര മേഖലയ്ക്ക് വലിയ ഉണർവ് നൽകും. ഈദ് അവധികൾക്ക് പുറമെ 2026-ലെ മറ്റ് ചില പ്രധാന അവധികളും ദിനങ്ങളും UAE സർക്കാർ കലണ്ടറിലുണ്ട്. 2026 ജനുവരി 1 വ്യാഴാഴ്ചയാണ് വരുന്നത്. വ്യാഴം അവധിയായതിനാൽ വെള്ളി, ശനി, ഞായർ വാരാന്ത്യങ്ങൾ ചേർന്ന് 4 ദിവസത്തെ അവധി വർഷാരംഭത്തിൽ തന്നെ ലഭിക്കും. ഇസ്ലാമിക് കലണ്ടറിലെ ആദ്യ മാസമായ മുഹറം 1 2026 ജൂൺ പകുതിയോടെ വരാൻ സാധ്യതയുണ്ട്. നബിദിനം ഇത് സെപ്റ്റംബർ മാസത്തിലാണ് പ്രതീക്ഷിക്കുന്നത്. ഡിസംബർ 2, 3 തീയതികളിൽ UAE അതിന്റെ 55-ാം ദേശീയ ദിനം ആഘോഷിക്കും. ബുധൻ, വ്യാഴം ദിവസങ്ങളിലായിരിക്കും ഈ അവധി. UAE പോലുള്ള ഒരു ബഹുസ്വര സമൂഹത്തിൽ അവധി ദിനങ്ങൾ കേവലം ഔദ്യോഗികമായ ഒന്നല്ല, അത് രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയിൽ വലിയ പങ്ക് വഹിക്കുന്നു. നീണ്ട അവധികൾ പ്രഖ്യാപിക്കുമ്പോൾ വിമാന കമ്പനികൾക്ക് ഡിമാൻഡ് വർദ്ധിക്കുന്നു. Emirates, Etihad, Fly Dubai, Air Arabia തുടങ്ങിയ വിമാന കമ്പനികൾ ഈ സമയത്ത് പ്രത്യേക പാക്കേജുകൾ അവതരിപ്പിക്കാറുണ്ട്. ഹോട്ടലുകൾ, മാളുകൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ വലിയ തിരക്ക് അനുഭവപ്പെടും. UAE-യിലെ താമസക്കാർക്ക് പുറമെ വിദേശികളിൽ നിന്നും സഞ്ചാരികൾ ഒഴുകിയെത്തുന്ന സമയം കൂടിയാണിത്. Eid Al Adha സമയത്ത് 6 ദിവസത്തെ അവധി രാജ്യത്തെ റീറ്റെയിൽ സെക്ടറിനും ടൂറിസം മേഖലയ്ക്കും കോടിക്കണക്കിന് ദിർഹത്തിന്റെ വരുമാനം നൽകുന്ന ഒന്നാണ്. സാമൂഹികമായി നോക്കിയാൽ ഈ അവധി ദിനങ്ങൾ കുടുംബ ബന്ധങ്ങൾ ദൃഢമാക്കാൻ സഹായിക്കുന്നു. പ്രവാസികൾ പലപ്പോഴും തങ്ങളുടെ തിരക്ക് പിടിച്ച ജോലികളിൽ നിന്ന് മാറി നിൽക്കാനും മാനസികമായി ഉന്മേഷം വീണ്ടെടുക്കാനും ഈ സമയം ഉപയോഗിക്കുന്നു. ദാനധർമ്മങ്ങൾക്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ഈ പെരുന്നാൾ ദിനങ്ങൾ സാക്ഷ്യം വഹിക്കുന്നു. 2026-ലെ അവധികൾ സംബന്ധിച്ച് ജ്യോതിശാസ്ത്ര പ്രവചനങ്ങൾ വന്നെങ്കിലും ഇത് അന്തിമമല്ല എന്ന കാര്യം എപ്പോഴും ഓർമ്മിപ്പിക്കണം. ചന്ദ്രദർശനത്തിന്റെ അടിസ്ഥാനത്തിൽ UAE-യിലെ മൂൺ സെറ്റിംഗ് കമ്മിറ്റി നടത്തുന്ന പ്രഖ്യാപനമാണ് ഔദ്യോഗികം. എങ്കിലും മുൻകാല അനുഭവങ്ങൾ വെച്ച് നോക്കിയാൽ ജ്യോതിശാസ്ത്ര കണക്കുകളും ഔദ്യോഗിക തീയതികളും തമ്മിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാറില്ല. യാത്രകൾ പ്ലാൻ ചെയ്യുന്നവർ ഈ തീയതികൾ മുൻകൂട്ടി കണ്ട് വിമാന ടിക്കറ്റുകൾ നേരത്തെ ബുക്ക് ചെയ്യുന്നത് സാമ്പത്തിക ലാഭമുണ്ടാക്കാൻ സഹായിക്കും. കാരണം അവധി പ്രഖ്യാപനം വരുന്നത് തൊട്ടടുത്ത ദിവസങ്ങളിൽ ടിക്കറ്റ് നിരക്ക് കുത്തനെ ഉയരാൻ സാധ്യതയുണ്ട്. 2026-ൽ UAE-യിലെ താമസക്കാർക്ക് ആഘോഷിക്കാൻ ഏറെയുണ്ട്. മാർച്ച് മാസത്തിലെ ഈദ് അവധിയും മെയ് മാസത്തിലെ 6 ദിവസത്തെ നീണ്ട Eid Al Adha അവധിയും വർഷത്തിലെ പ്രധാന ആകർഷണങ്ങളാണ്. ഒപ്പം പുതുവർഷവും ദേശീയ ദിനവും നൽകുന്ന ഇടവേളകൾ കൂടിയാകുമ്പോൾ 2026 ഊർജ്ജസ്വലമായ ഒരു വർഷമായിരിക്കുമെന്നതും ഉറപ്പാണ്. UAE സർക്കാരിന്റെ കൃത്യമായ പ്ലാനിങ്ങും അവധി ദിനങ്ങളുടെ ക്രമീകരണവും പ്രവാസികൾക്കും സ്വദേശികൾക്കും ഒരുപോലെ സന്തോഷകരമായ ഒരു അന്തരീക്ഷം ഒരുക്കുന്നു. വരാനിരിക്കുന്ന ഈ ദിനങ്ങൾക്കായി നമുക്ക് ഇപ്പോൾ തന്നെ പ്ലാനിംഗ് തുടങ്ങാം.